ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാണെന്ന് ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ അലീന വൈജയുടെ മകളാണ് എന്നുള്ള സത്യം വൈജയുടെ ആങ്ങളമാരും വൈജയുടെ അമ്മയും മനസ്സിലാക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി ഇത് മനസ്സിലാക്കിയതിന് ശേഷം മുത്തശ്ശി ആകെ വിഷമവും കുറ്റബോധവും സങ്കടമൊക്കെ ആണ് കേട്ടോ. അങ്ങനെ അലീനയെ കാണണം കാണണം എന്നുള്ളൊരു ചിന്ത മാത്രമായി പിന്നീട് സ്വന്തം പേരക്കുട്ടിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ കൂടുതൽ സ്നേഹവും വാത്സല്യമൊക്കെ അലീനയോട് തോന്നുന്നുണ്ട്. പിന്നെ അലീനയോട് ചെയ്യേണ്ടി വന്ന ക്രൂരതകളും അലീന അവിടെ അനുഭവിച്ച സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോൾ മുത്തശ്ശിക്ക് നല്ല വിഷമമുണ്ട്. അങ്ങനെ മുത്തശ്ശിക്ക് അലീനയെ കാണുന്നെ വേണം. നെടുമ്പുരയ്ക്കൽ പോയി അലീനയെ കാണുക, പിന്നെ ബാലചന്ദ്രനെ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളൊരു മടിയൊക്കെ മുത്തശ്ശിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മുത്തശ്ശി മനുവിനോട് സഹായം ചോദിക്കുന്നത് കേട്ടോ. മനുവിനോട് പറയുന്നുണ്ട്, എനിക്ക് അലീനയെ ഒന്ന് കാണണമെന്നുണ്ട് മനു, നീ എങ്ങനെയെങ്കിലും അവളെന്നെ ഒന്നിങ്ങോട്ട് കൊണ്ടുവരുമോ, എനിക്കൊന്ന് കണ്ട് സംസാരിക്കണം, ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഇനി ഞാൻ അവളെ കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് കഴിയില്ല, എൻ്റെ സ്വന്തം പേരക്കുട്ടിയല്ലേ അവൾ, എൻ്റെ ചോരയല്ലേ അവളെ, എനിക്ക് അവളെ ഒന്ന് കാണണം മനു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ ആവശ്യം നല്ല ആവശ്യമായതുകൊണ്ടും പിന്നെ മുത്തശ്ശീനെ അവൾ കുറേ കെയർ ചെയ്തതല്ലേ, മുത്തശ്ശിക്കും തിരിച്ചും അലീനയോട് അതുപോലെ തന്നെ ആയിരുന്നു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ അറിയുന്ന മനു സമ്മതിക്കുന്നുണ്ട്. മനു പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ മുത്തശ്ശി, എന്തായാലും ബാലേന്ദ്രൻ അങ്കിളിനോട് ചോദിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബാലേന്ദ്രൻ അങ്കിൾ ചോദിച്ചിട്ട് അങ്കിളിൻ്റെ സമ്മതം കിട്ടിയാൽ അലീനയെ ഞാനൊന്ന് ഇവിടെ കൊണ്ടുവന്ന് മുത്തശ്ശീനെ കാണിക്കാം. ഞാൻ ആദ്യം ഹോസ്പിറ്റലിലൊന്ന് പോകട്ടെ, പിന്നെ ഇവിടെ എല്ലാവരും ഉള്ളപ്പോൾ ഒന്നും അലീനയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഒന്നാമത് എൻ്റെ അമ്മയ്ക്കൊന്നും സത്യം അറിയില്ലല്ലോ, അമ്മയ്ക്കറിയില്ല, ബബിതയ്ക്കറിയില്ല, രോഹിത്തിനറിയില്ല, അവർക്കൊന്നും അറിയാത്ത സാഹചര്യം കൂടി ആയതുകൊണ്ട് തന്നെ വേറെ ആരും ഇതറിയുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. പിന്നെ എൻ്റെ അമ്മയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ അമ്മ അത് പാട്ടാക്കും. മുത്തശ്ശിക്ക് അറിയാമല്ലോ എൻ്റെ അമ്മയുടെ സ്വഭാവം. അപ്പോൾ ഒരു സമയം കിട്ടുമ്പോൾ ഞാൻ നോക്കട്ടെ, ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, അപ്പോൾ അങ്കിളിനോടൊന്ന് ഞാൻ സംസാരിച്ച് നോക്കട്ടെ, പറ്റുകയാണെന്ന് വെച്ചാൽ ഞാൻ അലീനയെ കൂട്ടിയിട്ട് മുത്തശ്ശീനെ കാണാൻ വരാം. സന്തോഷമായില്ലേ, ഇനി അതാലോചിച്ച് വിഷമിച്ചിരിക്കേണ്ട, കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതാലോചിച്ച് ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളോട് ആരോടും അലീനയ്ക്കൊരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല, അവൾ അതിന് വേണ്ടിയിട്ടൊന്നും വന്നതല്ല. അവളുടെ അമ്മേനെയും കൂടപ്പിറപ്പുകളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും അവരുടെ കൂടെ കുറച്ച് ദിവസം ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടി മാത്രമാണ് അവൾ ഇങ്ങോട്ട് വന്നതും. പക്ഷെ അവൾക്ക് അനുഭവിക്കേണ്ടി വന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. അതൊക്കെ വിട്ടേക്ക്. ഞാൻ അലീനയോട് ചോദിച്ചു, അലീനയ്ക്ക് സമ്മതമാണെങ്കിൽ ഞാൻ അലീനയും കൊണ്ട് ഇങ്ങോട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അടുത്തുനിന്ന് മനു പോകുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ബബിതയും രോഹിത്തൊക്കെ കൊല്ലപ്പള്ളി തന്നെയാണ് കേട്ടോ. അവർ സത്യമൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവർ തിരിച്ച് നെടുമ്പുരയ്ക്കലേക്ക് പോയിട്ടില്ല.
ബാലചന്ദ്രനാണെച്ചാൽ അവരെ വിളിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയ ബാലചന്ദ്രനോട് ഇങ്ങനെ മനു പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് ഇങ്ങനെ അലീനയെ ഒന്ന് കാണണമെന്നുണ്ട് അച്ഛാ, കാണണമെന്നുണ്ടെങ്കിലേ അപ്പോൾ ഒന്ന് ഞാൻ അലീനയെ കൂട്ടിയിട്ടൊന്ന് മുത്തശ്ശീനെ കൊണ്ടുപോയി കാണിക്കട്ടെ, വയസ്സായ ആൾക്കാരല്ലേ, പെട്ടെന്ന് എന്താ സംഭവിക്കാനൊന്നും പറയാൻ പറ്റില്ലല്ലോ, മുത്തശ്ശിക്ക് ഒരുപാട് കുറ്റബോധമൊക്കെ ഉണ്ട്, പിന്നെ തൊട്ടടുത്ത് തൊട്ട് കൺമുന്നിൽ അവളുണ്ടായിട്ടും അവൾ ആരാന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതും പിന്നെ അവളോട് ദേഷ്യപ്പെടേണ്ടി വന്ന സിറ്റുവേഷനൊക്കെ ആലോചിച്ച് മുത്തശ്ശിക്ക് നല്ല കുറ്റബോധം വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്കിൾ സമ്മതിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ അവളെ ഒന്ന് കാണിച്ചിട്ട് വേറെ ആരും ഒന്നും അറിയില്ല, ആരെ കൊണ്ടും അവൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അവളെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് കൊല്ലപ്പള്ളിയിലേക്ക് അവളെ കൊണ്ടുപോകാന്ന് പറയുന്നത് പോലും എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ അവളുടെയും കൂടി മുത്തശ്ശിയാണല്ലോ, എല്ലാം അറിഞ്ഞിട്ട് അവരവളെ കാണണമെന്ന് ഇത്രയും കൂടുതൽ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, കാണണമെന്ന് തന്നെയാണ് തീരുമാനമെങ്കിൽ കണ്ടോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അലീനയ്ക്ക് സമ്മതമാണെന്ന് വെച്ചാൽ നീ അലീനേനെയും കൂട്ടിക്കൊണ്ടുപോയിട്ട് അവളെ ഒന്ന് കാണിച്ചിട്ട് വന്നാൽ അതിന് എനിക്ക് വിരോധമൊന്നുമില്ല എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നെടുമ്പുരയ്ക്കൽ പോയി അലീനയെ കൂട്ടി മനു കൊല്ലപ്പള്ളിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ആ കൊല്ലപ്പള്ളിയിലേക്ക് എത്തുന്ന സമയത്ത് കൊല്ലപ്പള്ളിയിൽ വേറെ ആരും ഉണ്ടായിരിക്കില്ല, നമ്മുടെ ബബിതയും രോഹിത് ഉണ്ടായിരിക്കില്ല, ഹരിയും മുത്തശ്ശി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഹരിയാണെച്ചാൽ ആ സമയത്ത് ഹരിയുടെ ഒരു വൃത്തികെട്ട സ്വഭാവം അവിടെ എടുക്കാൻ നോക്കുമായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഒരു ജ്യൂസിൽ മയക്കുമരുന്ന് കലക്കി കൊടുത്തത് ബബിതേനെ റേപ്പ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുമായിരുന്നു കേട്ടോ നമ്മുടെ ഹരി അവിടെ. അപ്പോൾ ആ സമയത്തേക്കാണ് ഇവർ അലീനയും മനു എത്തുക കേട്ടോ. പക്ഷെ ഇവർ വന്നതൊന്നും ഹരി അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി. അപ്പോൾ അവിടെ കമല ഉണ്ടായിരിക്കില്ല, കമല ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയായിരിക്കും കേട്ടോ വൈജയുടെ അടുത്തേക്ക്. അങ്ങനെ മുത്തശ്ശീനെ കണ്ട് മുത്തശ്ശിയോടൊക്കെ സംസാരിച്ച് അലീന സംസാരിക്കുന്നു, കരച്ചിലും ഒക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതിൽ മുത്തശ്ശി കുറേ മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്, ക്ഷമ ചോദിക്കുന്നുണ്ട്. അന്ന് അങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, പിന്നെ ഈ ജാതി മതമൊക്കെ വേറെ ആയതുകൊണ്ട് എൻ്റെ മകളും കുറേ അനുഭവിച്ചു. ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. നാണക്കേടും കുടുംബക്കാരുടെ അടുത്തും നമ്മുടെ അഭിമാനവും ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു സമയത്ത് അതൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ഏറ്റുപറച്ചിലുകളൊക്കെ നടത്തി മുത്തശ്ശി അലീനയോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയും അങ്ങോട്ട് മുത്തശ്ശീനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇവർ പോവാൻ നിൽക്കുമ്പോൾ അലീനയ്ക്ക് കുറേ സമയം അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ പോവാൻ നിൽക്കുന്ന സമയത്ത് അലീന പറയുന്നുണ്ട്, എന്തായാലും ബബിത രോഹിത്തൊക്കെ ഉള്ളതല്ലേ, എനിക്ക് അവരെ ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, എന്തായാലും വന്നതല്ലേ, ഞാനൊന്ന് അവരോട് സംസാരിച്ച് നോക്കട്ടെ, തിരിച്ച് വീട്ടിലേക്ക് വരാൻ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ അലീനെ. അവർ അവരുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോന്നതല്ലേ. ഈ വീട്ടിലെ സ്വഭാവം എൻ്റെ അമ്മയുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കി മടുക്കുമ്പോൾ അവർ തിരിച്ചങ്ങോട്ട് വന്നോളും എന്ന് പറയാൻ കേട്ടോ. അതല്ല മനുവേട്ടാ, എന്നാലും ഇത്ര ദൂരം വന്നതല്ലേ, എനിക്ക് ബബിതനെ രോഹിത്തിനെയൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് രോഹിത് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല, ബബിത ഉണ്ട് തോന്നുന്നു, നീ എന്നാൽ പോയി കണ്ടിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനുവും അലീനയും കൂടി ബബിതയുടെ റൂമിലേക്ക് പോകുന്ന സമയത്താണ് കേട്ടോ ബബിത അവിടെ ബോധം ഇല്ലാണ്ട് കിടക്കുന്നത് കാണാം കേട്ടോ. ബോധമില്ലാണ്ട് ബബിത കിടക്കുന്നുണ്ട്. അടുത്ത് ഹരി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാതിൽ കുറേ മുട്ടുമ്പോഴും ഇവർ തുറക്കുന്നില്ല കേട്ടോ. കുറേ മുട്ടി വിളിക്കുമ്പോഴാണ് ഹരി വാതിൽ തുറക്കുന്നതും ബബിത റൂമിൽ ബോധമില്ലാണ്ട് കിടക്കുന്നതും കാണുന്നത് കേട്ടോ. ഇത് കണ്ടതും മനുവിന് ഡൗട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയൊക്കെ ആകെ ഞെട്ടുന്നുണ്ട്. എന്ന് ചോദിക്കും, നീ എന്താടാ ഇവിടെ ബബിതയുടെ റൂമിൽ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല, ഞാൻ വെറുതെയോ, എന്താ അവള് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ബബിതേനെ അലീന കുറേ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ബബിത എണീക്കില്ല കേട്ടോ. അപ്പോൾ മനുവേട്ടൻ ബബിത എണീക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ നല്ല ടെൻഷനാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വേഗം വെള്ളമൊക്കെ എടുത്ത് തളിച്ചിട്ട് ഒന്നും ബബിത എണീക്കില്ല കേട്ടോ. കുറേ വിളിച്ചിട്ടാണ് ബബിത എണീക്കുക കേട്ടോ. അപ്പോഴേക്കും മനുവിന് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, അലീനയ്ക്കും മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് മനു ഇവനെ മാറ്റി നിർത്തി, ഹരീനെ മാറ്റി നിർത്തി ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മനു അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നീ ഇത്രയും വൃത്തികെട്ടവനായി പോയല്ലോ, സ്വന്തം പെങ്ങളെ പോലും പെങ്ങളാണ് എന്നും കൂടി മനസ്സിലാക്കാണ്ട് നീ ഇത്രയും വൃത്തികെട്ടവനായി പോയില്ലേ, എങ്ങനെയാണ് നീ ഇവിടെയൊക്കെ ജനിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം മനുവിൻ്റെ കൈയൊക്കെ തട്ടി മാറ്റി ഹരി ഇറങ്ങി പോവാണ് കേട്ടോ. ഹരിക്കൊരു കൂസലും ഇല്ലാത്ത പോലെ ഹരി ഇറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഇപ്പം എന്തുണ്ടായി, സ്വന്തം വീട്ടിലെ സുരക്ഷിതത്വമൊന്നും നിനക്ക് വേറെ എവിടെയും കിട്ടില്ല. ഇപ്പം ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ എന്താവുമായിരിക്കും സംഭവിക്കുക? നീ അതിനെപ്പറ്റി ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നീ ഈ വീട്ടിൽ സുരക്ഷിതയാണെന്ന് വിചാരിച്ചിട്ടല്ലേ നീ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നത്? എന്നിട്ട് നിനക്ക് എന്താ കിട്ടിയത്? ഒരു കുറച്ച് നിമിഷം ഞങ്ങൾ വൈകിയിട്ടുണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ മാനം കൂടി നഷ്ടമായിരുന്നു. ഇത്രയും വൃത്തികെട്ട ഒരാളുടെ വീട്ടിലേക്കാണ് വരുന്നതെന്ന് നീ മനസ്സിലാക്കണമായിരുന്നു, നീ നിന്നെ സൂക്ഷിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അലീന കുറേ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിത പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ലായിരുന്നു ഞാൻ. അപ്പം അപ്പോഴേക്കും മനു വരുന്നുണ്ട് കേട്ടോ. നിനക്ക് മനസ്സിലാക്കണമായിരുന്നു ബബിതേ, അവനൊക്കെ എന്തൊക്കെ സ്വഭാവമുള്ളവനാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. നിന്റെ വീട്ടിൽ തന്നെ അതിനൊരു ഉദാഹരണം ഉണ്ടായതല്ലേ, ഇവളെ വരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതല്ലേ അവൻ. എന്നിട്ടും എന്ത് വിശ്വസിച്ചിട്ടാണ് നീ ഇവിടെ കയറി വന്നത്? ഇത്രയും ആരുമില്ലാത്ത സമയത്ത് നീ അവനെ എന്തിനു വിളിച്ച് റൂമിൽ കയറ്റി? ഞാൻ വിളിച്ച് കയറ്റിയതല്ല മനുവേട്ടാ, എനിക്ക് ജ്യൂസായിട്ട് വന്നതാണെന്ന്. അവൻ തന്നതൊക്കെ നീ എന്തിനു കുടിക്കാൻ നിൽക്കുന്നു? അവനെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
എന്തായാലും മനസ്സിലായല്ലോ, ഈ വീട്ടിൽ ഇനിയിപ്പോൾ എൻ്റെ അമ്മയോട് പറഞ്ഞാലും അധികം ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നീ നിന്നെ ശ്രദ്ധിക്കണമെന്നേ അവർ പറയുള്ളൂ. സ്വന്തം മകൻ്റെ ഭാഗത്ത് തെറ്റുകളൊന്നും തിരുത്താൻ എൻ്റെ അമ്മ ഒരിക്കലും തയ്യാറാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിനക്ക് ഈ വീട്ടിൽ നീ സുരക്ഷിതയല്ല. സ്വന്തം വീടിൻ്റെ സുരക്ഷിതത്വമൊന്നും വേറെ ഒരു വീട്ടിലും കിട്ടില്ല ബബിതേ. എത്ര കാലം നീ ഇവിടെ ഇങ്ങനെ താമസിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് എൻ്റെ അമ്മയുടെ തനി സ്വരൂപം നിങ്ങളൊക്കെ കാണേണ്ടി വരും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോകാൻ നല്ലത്. നിങ്ങളെ അവിടുന്ന് ആരും അടിച്ചിറക്കുകയോ ആട്ടി വിടുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ അലീന ഉള്ളതുകൊണ്ടാണ് നിങ്ങളവിടേക്ക് വന്നത്. നിങ്ങളവിടേക്ക് പോകാത്തതെങ്കിൽ അലീന നിങ്ങൾക്ക് നല്ലതല്ലേ ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും നിങ്ങളെ ദ്രോഹിക്കാൻ അവൾ ശ്രമിച്ചിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്താ ഇത്ര ദേഷ്യം അവളോട്? നിങ്ങൾക്ക് വേണ്ടതെല്ലാം വെച്ച് വിളമ്പി തരുന്ന ഒരു വേലക്കാരിയായി ഇത്ര ദിവസം അവൾ നിന്നു. നിങ്ങളുടെയൊക്കെ കൂടപ്പിറപ്പാണ് അവൾ. അത് ആ രീതിയിൽ നിങ്ങൾ അവളെ സ്നേഹിക്കാൻ ശ്രമിക്കണം. കൃഷ്ണയ്ക്കൊരു പ്രശ്നമില്ലല്ലോ. പിന്നെ നിനക്ക് രോഹിത്തിന് എന്താ ഇത്ര പ്രശ്നം? നിങ്ങളെ ആരും അവളെ ഉപദ്രവിക്കാൻ വരില്ല. നിങ്ങളെയൊക്കെ സ്നേഹിക്കാൻ മാത്രമേ അലീനയ്ക്ക് കഴിയുള്ളൂ. അതൊക്കെ മനസ്സിലാക്കി നിനക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ നെടുമ്പുരയ്ക്കലേക്ക് വരാം. ആരും ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ കാരണം ചോദിച്ചാൽ നമുക്ക് കാരണം പറയാം. അതൊരു അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിന്നാൽ നാളെ നിനക്ക് ഇത് തന്നെ സംഭവിക്കാം. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വന്നിട്ടില്ലെങ്കിൽ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടോ കരഞ്ഞിട്ടോ ഒന്നും കാര്യം ഉണ്ടാവില്ല. നിനക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ വരാം. നിന്നെ അവിടെ ആരും ആട്ടിവിടില്ല, നിൻ്റെ അച്ഛനൊന്നും. നിനക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് നിൻ്റെ വീടാണ് ബബിതേ. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കുക. സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കുക, അല്ലാതെ സ്നേഹം നടിക്കുന്നവരുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. ഈ വീട്ടിലെല്ലാവരും നിങ്ങളോട് സ്നേഹം നടിക്കുന്നവരാണ്. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആരും തന്നെ ഇവിടെ ഉണ്ടാവില്ല. മനസ്സിലാക്കിയാൽ നിനക്ക് നന്നെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ ബബിത പറയുന്നുണ്ട്, അലീന ചേച്ചി ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് ഇവരുടെ കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിൻ്റെ ഒരു ഗ്യാപ്പിലാണ് നമ്മുടെ അലീനയും മനു വന്നിട്ട് ബബിതേനെ രക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ബബിതയ്ക്ക് ഹരിയുടെ തനി സ്വരൂപം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവൾ ആ വീട് വിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നെടുമുറിക്കൽ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയും. ബാലചന്ദ്രന് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും അധികം ഇതാക്കാണ്ട് അവരായിട്ട് വരുത്തി വെച്ചതാണല്ലോ, അവരായിട്ട് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തതല്ലേ, അപ്പം അനുഭവിച്ചോട്ടെ എന്നുള്ളൊരു നിലപാടായിരിക്കും ബാലചന്ദ്രൻ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.